ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി ഒരു മീനച്ചാറിൻ്റെ റെസിപ്പി നോക്കാം. ഞാൻ എടുത്തിരിക്കുന്ന 2 കിലോ മീൻ. അപ്പോൾ ഇത്രയും മീനിന് വേണ്ടി 1/2 കിലോ വെളുത്തുള്ളി, 1/2 കിലോ ഇഞ്ചി, ഇത്രയേ വേണ്ടിയത്. അപ്പോൾ ആദ്യം നമ്മൾ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത് ഇത്രയും കൂടിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ മീനിലോട്ട് ഈ മിക്സ് ഇട്ട് അതിലോട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത് ഇത്രയും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 10-15 മിനിറ്റ് മാറ്റി വയ്ക്കുക, ആ മസാലയൊക്കെ അതിനകത്തോട്ടൊന്ന് പിടിക്കാൻ വേണ്ടി. അപ്പം നമ്മുടെ മീനിനകത്ത് മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായിരിക്കുക. ഇനി നമുക്കത് വറുത്തെടുക്കണം. അത് നല്ല അടി കട്ടിയുള്ളൊരു പാത്രത്തിൽ കുറച്ച് സൺഫ്ലവർ ഓയിലെടുത്ത് മീൻ മുറിഞ്ഞു പോവാത്ത രീതിയിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ. നല്ല മൊരിച്ചെടുക്കണം, കരിയാൻ പാടില്ല. അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അത് ചതയ്ക്കുന്നതിനേക്കാൾ ബെറ്റർ അരച്ചെടുക്കുന്നത്. അരയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ അച്ചാറിനകത്ത് നന്നായിട്ട് ഇത് മിക്സായി നല്ല തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഈ അച്ചാർ കിട്ടും. അങ്ങനെ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നുണ്ട്. അതിൻ്റെ മണം ഇങ്ങനെ തട്ടി തട്ടി കൊതിമൂത്ത് നിൽക്കും എല്ലാവരും. നമ്മൾ ഈ രീതിയിൽ അച്ചാറിട്ട് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ കുറേ നാൾ കേടാവാതിരിക്കും കേട്ടോ. ഇതുണ്ടെങ്കിൽ ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. പിന്നെ പ്രത്യേകിച്ച് മീൻ വേണമെന്നൊന്നുമില്ല, അത്ര ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ് ഇത്. അപ്പോൾ നമുക്കിനി അച്ചാറിടാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് നല്ലെണ്ണ ഒഴിക്കുക. ആ നല്ലെണ്ണ നന്നായിട്ട് മൂക്കണം. മൂക്കുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലോട്ടിട്ട് അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഒരു ബ്രൗൺ കളറാവുന്നിടം വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. പിടിക്കാതെയും കരിയാതെയും നോക്കണേ. ഇത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത മീനിൻ്റെ ആ എണ്ണയാട്ടോ, സൺഫ്ലവർ ഓയിൽ. അപ്പോൾ അതും കൂടി ഇതിലോട്ടൊഴിച്ച് അതിൽ കിടന്ന് നന്നായിട്ട് ഇത് മൂത്ത് വരണം. അങ്ങനെ നമ്മുടെ മിക്സ് ഒരു ചെറിയൊരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് ഉലുവ പൊടി ഉണ്ടെങ്കിൽ അതോ അല്ലെങ്കിൽ ഉലുവ ആയാലും മതി. അപ്പോൾ ഉലുവയും കൂടി ഇട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ദേ ഈ ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് അതിലോട്ട് നമുക്ക് ടേസ്റ്റിന് ആവശ്യത്തിനുള്ള കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
അതിനകത്ത് ഇനി.
അപ്പോൾ ദേ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല സെറ്റായിട്ടിരിക്കുമല്ലേ.
ഇനി നമ്മുടെ ആ മിക്സിലോട്ട് കുറച്ച് പച്ചക്കറിവേപ്പിലയും കൂടി ഇട്ട് അത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ മീൻ അതിലോട്ടിട്ട് ആ മീനൊന്നും ഉടയാത്ത രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. അവസാനം അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ തീ ഓഫ് ചെയ്യണേ. ആ മുളക് പൊടിയും കൂടി ഇടുമ്പോഴേക്ക് കുറച്ചും കൂടെ കളറ് വരും. അപ്പോൾ അതിന് വേണ്ടിയാണ് മുളക് പൊടി ഇടുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തിടണം. മുളക് പൊടിയൊന്നും മുകളിലിരിക്കാത്ത രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് തീ ഓഫ് ചെയ്യുക. അങ്ങനെ നമ്മുടെ മീനച്ചാറ് തയ്യാറായി. അവസാനം ഇതിൽ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിക്കണേ. അങ്ങനെ വിനാഗിരിയും കൂടി തീ ഓഫ് ചെയ്തിട്ട് വിനാഗിരി ഒഴിച്ചാൽ മതി. എന്നിട്ട് അടച്ചു വെച്ചിട്ട് പിറ്റേന്ന് എടുക്കുന്നത്. ഞങ്ങൾ രാത്രിയിലാണ് ഇട്ടത്. നമ്മൾ രാവിലെ എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പുളിയും എരിയും എല്ലാം കൂടെ പിടിച്ച് സെറ്റായിട്ടിരിക്കും. അങ്ങനെ ഫൈനൽ ലുക്ക് ഇതാ കേട്ടോ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മീനച്ചാറ് തയ്യാർ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.